തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി NARENDRAMODI കൊച്ചിയിൽ നിന്ന് തൃശൂരിലേക്ക് യാത്ര തിരിച്ചു. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് പ്രധാനമന്ത്രി കൊച്ചിയിൽ എത്തിയിരുന്നത്. ഇന്നെന്തായാലും തൃശൂരും തിരുവനന്തപുരത്തും, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലും അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലുമാണ് അദ്ദേഹത്തിന് പ്രചാരണ പരിപാടികൾ ഉള്ളത്. ആദ്യം ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. കുന്നംകുളത്താണ് പരിപാടി. എന്തായാലും രേഷ്മ ബാബു നമ്മളോടൊപ്പം ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. രേഷ്മ, എന്തായാലും അദ്ദേഹം തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
അനു, അല്പസമയം മുൻപാണ് പ്രധാനമന്ത്രി NARENDRAMODI ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് നേരെ നാവികസേന വിമാനത്താവളത്തിലേക്ക് ഇറങ്ങിയത്. ഇതുവഴിയാണ് അദ്ദേഹം കടന്നുപോയത്. കർശനമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഇവിടെ ഒരുക്കിയിരുന്നു. നാവികസേന വിമാനത്താവളത്തിലാണ് അദ്ദേഹം പോവുക. അവിടെ നിന്നും നേരെ കുന്നംകുളത്തേക്ക് യാത്ര തിരിക്കും. എന്തായാലും കുന്നംകുളത്തെ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത് 11 മണിക്കാണ്. നേരത്തെ ഇവിടെ ഇറങ്ങാൻ നിശ്ചയിച്ചിരുന്ന സമയം എന്ന് പറയുന്നത് 9 മണിയാണ്. പക്ഷേ ഏകദേശം ഒരു മണിക്കൂർ വൈകിയാണ് അദ്ദേഹം ഇറങ്ങിയത്. എങ്കിലും 9:56 കൂടി ഇവിടെ നിന്നും അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. നാവികസേന വിമാനത്താവളത്തിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് പ്രധാനമന്ത്രി NARENDRAMODI കുന്നംകുളത്ത് എത്തുക. കുന്നംകുളത്തെ പൊതുപരിപാടിയിൽ സംബന്ധിച്ച ശേഷം അദ്ദേഹം നേരെ വീണ്ടും കൊച്ചിയിലെത്തും. കൊച്ചിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലായിരിക്കും അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുക. തിരുവനന്തപുരത്ത് അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ നേരെ കാട്ടാക്കടയിലെ പൊതുപരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കും. എന്തായാലും കൊച്ചിയിലെ അദ്ദേഹത്തിന്റെ കനത്ത സുരക്ഷാ വലയത്തിൽ തന്നെയാണ് കൊച്ചി നഗരം ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ കടന്നുവരവോടുകൂടി. എന്തായാലും വലിയൊരു ആത്മവിശ്വാസം കേരളത്തിലെ BJP പ്രവർത്തകർക്കും ജനങ്ങൾക്കുമുണ്ട്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി NARENDRAMODI കൊച്ചിയിൽ വിമാനമിറങ്ങിയത്. അതിനുശേഷം അദ്ദേഹം തങ്ങിയത് എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലാണ്. നാവികസേന വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം നേരെ റോഡ് മാർഗം ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം ഇതുവഴി കടന്നുപോയിട്ട്. ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണങ്ങൾ ഇവിടങ്ങളിലൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. അദ്ദേഹം കടന്നു പോകുന്ന വഴികളിൽ 2 മണിക്കൂർ മുന്നേ സുരക്ഷയുടെ ഭാഗമായിട്ട് ഗതാഗതം പൂർണ്ണമായിട്ട് നിരോധിക്കുകയും അതോടൊപ്പം തന്നെ കാൽനട യാത്രക്കാരെ അവരെ നിരോധിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ 9:30 തന്നെ ഈ ഉൾപ്പെടുന്ന, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഹാൻടെക്സ് ബിൽഡിങ്ങിനോട് ചേർന്നുള്ള ഭാഗവും പ്രസ് ക്ലബ്ബ് റോഡിനോട് ചേർന്ന ഗസ്റ്റ് ഹൗസിലേക്ക് നീളുന്ന റോഡും അത്തരത്തിലുള്ള എല്ലാ പ്രധാന റോഡുകളും സുരക്ഷയുടെ ഭാഗം.
ശരി, അദ്ദേഹം നേരെ എത്തുക തൃശ്ശൂരിലേക്കാണ്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ കുന്നംകുളത്താണ് അദ്ദേഹത്തിന് പൊതുപരിപാടി ഇന്നുള്ളത്. പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും കുന്നംകുളത്ത് വെച്ചായിരിക്കും. ചെറുവത്തൂർ ഗ്രൗണ്ടിലെ പൊതുസമ്മേളനത്തിൽ തൃശൂർ, ആലത്തൂർ, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികൾ കൂടി പങ്കെടുക്കും. എന്തായാലും വലിയ പ്രചാരണ ചൂടിലേക്ക് സംസ്ഥാനം കടന്നൊരു സാഹചര്യമുണ്ട്. ഇനി 11 പകൽ ദൂരം മാത്രമേ ഉള്ളൂ പോളിംഗ് ബൂത്തിൽ കേരളക്കര എത്താൻ. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാന സേവകന്റെ വീണ്ടും വരവ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്.